പ്രിയമുള്ള കുട്ടികളെ, മദ്യവേനൽ അവധിയെല്ലാം കഴിഞ്ഞ് ഓൺലൈൻ ക്ലാസ്സുകളുടെ തുടക്കത്തിലാണല്ലോ നമ്മൾ. നമുക്ക് ഇന്ന് സംഖ്യകളുടെ ലോകത്തിലേക്ക് ഒന്ന് പോയി നോക്കിയാലോ? അഞ്ചാം ക്ലാസ്സിലെ ഗണിതശാസ്ത്രം മൂന്ന് ഭാഗങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ ഭാഗത്തെ ആദ്യത്തെ യൂണിറ്റായ സംഖ്യാലോകത്തിലൂടെ നമുക്കൊന്ന് പോയി നോക്കാം. നമുക്കൊരു കളിയായാലോ? എങ്ങനെയാണ് കളിക്കുന്നതെന്നല്ലേ? ഞാനൊരു സംഖ്യ പറയും, നിങ്ങൾ അതിൻ്റെ തൊട്ടടുത്ത സംഖ്യ ഉടനെ പറയണം, താമസം ഒട്ടും പാടില്ല. അങ്ങനെ ആർക്കാണോ ഉത്തരം കിട്ടാതെ വരുന്നത് അവർ തോൽക്കും. കളി മനസ്സിലായോ? ഞാനൊരു സംഖ്യ പറയും, നിങ്ങളതിൻ്റെ തൊട്ടടുത്ത സംഖ്യ പറയണം, ഏറ്റവും അടുത്ത വേഗത്തിൽ പറയണം. ഉത്തരം കിട്ടിയിട്ടില്ലെങ്കിൽ കളിയിൽ തോറ്റുപോകും. നമുക്ക് തുടങ്ങാം. റെഡിയല്ലേ? ശരി, ആദ്യത്തെ സംഖ്യ ഞാൻ പറയാം, പത്ത്. അടുത്തത് ഏതാണ്? പതിനൊന്ന് അല്ലേ? ഓക്കെ, പതിനൊന്ന് അല്ലേ? ഇനി അടുത്ത സംഖ്യ ഞാനാണല്ലോ പറയണ്ടേ. നൂറ്റി ഇരുപത്തി അഞ്ച്. നൂറ്റി ഇരുപത്തി അഞ്ച് പെട്ടെന്ന് പറയൂ, ഏതാണ്? നൂറ്റി ഇരുപത്തി ആറ്. ശരി, നൂറ്റി ഇരുപത്തി ആറ്. ഇനി ഞാൻ പറയുന്നു ആയിരത്തി തൊണ്ണൂറ്റി എട്ട്. അടുത്തേതാ? ആയിരത്തി തൊണ്ണൂറ്റൊമ്പത്. ശരി, ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത്. അടുത്തത് നാലായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഞാൻ പറഞ്ഞു. അടുത്തേതാ? അയ്യായിരം. അയ്യയ്യോ, അത് തെറ്റിപ്പോയി. ഒന്നുകൂടെ ശ്രദ്ധിച്ച് നോക്കിക്കേ. നാലായിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് ഞാൻ പറഞ്ഞ സംഖ്യ. അപ്പം അതിൻ്റെ തൊട്ടടുത്ത സംഖ്യ ഏതായിട്ട് വരും? ആ, നാലായിരത്തി ഒരുന്നൂറ് അല്ലേ? അപ്പൊ കളി മനസ്സിലായില്ലേ? ഇങ്ങനെയാണ് കളി. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ നിങ്ങളുടെ പേരൻസും കൂട്ടുകാരും ഒക്കെ ആയിട്ട് ഈ കളി ഒന്നുകൂടി ശ്രമിച്ചു നോക്കുകയില്ലേ? ഓക്കെ, ഇനി നമുക്ക് ഇത് ഇത് നോക്കൂ. ഒന്നാം ക്ലാസ്സിൽ പ്രവേശനം നേടിയ കുട്ടികളുടെ എണ്ണമാണ് ഇത് എഴുതിയിരിക്കുന്നത്. ഈ സംഖ്യ ഒന്ന് വായിക്കാൻ പറ്റുമോ നോക്കൂ. പറ്റുന്നുണ്ടോ? ഇല്ല അല്ലേ? ഇത് എത്ര അക്കമുള്ള സംഖ്യ നമുക്ക് നോക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്. എത്ര അക്കമുള്ള സംഖ്യയാണ്? ആറക്കമുണ്ട് അല്ലേ? ആറക്കമുള്ള സംഖ്യ നമുക്ക് വായിക്കാൻ അറിയില്ലല്ലോ. നമുക്ക് എങ്ങനെയാണ് ആറക്കമുള്ള സംഖ്യകളെ വായിക്കുന്നത് നോക്കാം. അടുത്ത് ഞാൻ നിങ്ങളോട് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നു, നിങ്ങളതിൻ്റെ ഉത്തരം അറിയാവുന്നവർ പറയും. ഏറ്റവും ചെറിയ ഒരക്കമുള്ള സംഖ്യ ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? ഏതാണ്? ഒന്ന് അല്ലേ? എല്ലാവർക്കും അറിയാം. ശരി, ഒന്നാണ് ഏറ്റവും ചെറിയ ഒരക്കമുള്ള സംഖ്യ, ചെറുത്. ഇനി ഈ ഒരക്കമുള്ള സംഖ്യകളിൽ ഏറ്റവും വലിയത് ഏതാണ്? ഒരക്കമുള്ള സംഖ്യകളിലെ ഏറ്റവും വലിയ അക്കം ഒമ്പത് അല്ലേ? ശരിയാണ്, ഒമ്പത് വലുതാണ്, ഒരക്കമുള്ളതിലെ വലുത്. ഇനി ഈ ഒമ്പതിനോട് ഒന്ന് കൂട്ടിയാൽ കിട്ടുന്ന സംഖ്യ ഏതാണ്? പത്ത് അല്ലേ? ഈ പത്തിന് എത്ര അക്കമുണ്ട്? രണ്ടക്കം അല്ലേ? ഈ രണ്ടക്കമുള്ള സംഖ്യ അപ്പം തുടങ്ങുന്നത് എവിടെ നിന്നാണ്? പത്തിൽ നിന്നാണ്. അതായത് രണ്ടക്കമുള്ള സംഖ്യകളിലെ ഏറ്റവും ചെറിയ സംഖ്യയാണ് പത്ത്. അപ്പോൾ ഈ രണ്ടക്കം അങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ അതിൽ ഏറ്റവും വലുതായിട്ട് ഏത് സംഖ്യ വരിക? തൊണ്ണൂറ്റി ഒൻപത്. ഓക്കെ, തൊണ്ണൂറ്റി ഒൻപത്. ഇനി തൊണ്ണൂറ്റി ഒൻപതിനോടൊന്ന് കൂട്ടിയാലോ? നൂറ്. നൂറ്. ഇത് എത്ര അക്കമുള്ള സംഖ്യയായി മാറി? മൂന്നക്കമുള്ള സംഖ്യയായി മാറി. അപ്പം മൂന്നക്കമുള്ള സംഖ്യകൾ എവിടെ നിന്നാണ് തുടങ്ങുന്നത്? നൂറിൽ നിന്നാണ് തുടങ്ങുന്നത്. അപ്പം മൂന്നക്കമുള്ള സംഖ്യകളിലെ ഏറ്റവും ചെറിയ സംഖ്യയാണ് നൂറ്. ഇനി മൂന്നക്കമുള്ള സംഖ്യകളിലെ ഏറ്റവും വലുതായിട്ട് വരുന്ന സംഖ്യ ഏതാണ്? ആ, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്. ശരിയാണ്. അങ്ങനെയെങ്കിൽ ഇതിനെ തുടർന്ന് വരുന്ന ഏറ്റവും ചെറുതും വലുതുമായ സംഖ്യകളൊന്ന് എഴുതാമോ? എഴുതിയാ? നോക്കൂ, നിങ്ങൾ എഴുതിയത് ശരിയാണോ എന്ന്. നിങ്ങൾ എഴുതിയ ഉത്തരം ശരിയാണോ നോക്കിയേ. ഏറ്റവും ചെറിയ നാലക്ക സംഖ്യയായിട്ട് ആയിരം തന്നെയല്ലേ കിട്ടിയത്? ഏറ്റവും വലിയ നാലക്ക സംഖ്യ ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതല്ലേ? അതിനോടൊന്ന് കൂട്ടിയപ്പോൾ നിങ്ങൾക്ക് കിട്ടിയത് പതിനായിരം അല്ലേ അഞ്ചക്ക സംഖ്യ? ഓക്കെ, അതിൻ്റെ ഏറ്റവും വലിയ സംഖ്യ തൊണ്ണൂറ്റൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതല്ലേ? ശരിയാണ് അല്ലേ? എല്ലാവരുടെയും ശരിയല്ലേ? ഇനി നമുക്ക് ഈ അഞ്ചക്ക സംഖ്യയായ തൊണ്ണൂറ്റൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിനോട് ഒന്ന് കൂട്ടിയാൽ എത്ര കിട്ടുമെന്ന് നോക്കാം. നമുക്ക് നോക്കുകയല്ലേ?
നമുക്ക് നോക്കാം. തൊണ്ണൂറ്റി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് അഞ്ചക്ക സംഖ്യയിലെ ഏറ്റവും വലിയ സംഖ്യയല്ലേ? ഇതിനോട് കൂട്ടി ഒന്ന് കൂട്ടിയാൽ എത്ര കിട്ടും നോക്കിക്കേ. ഇതിനോടുകൂടി ഒന്ന് കൂട്ടിയാൽ എത്ര കിട്ടും? കൂട്ടിയോ? എത്ര കിട്ടിയേ? ഒന്ന് എഴുതിയിട്ട് അഞ്ച് പൂജ്യമുള്ള ഒരു സംഖ്യ കിട്ടി അല്ലേ? ഒന്ന് എഴുതിയിട്ട് അഞ്ച് പൂജ്യം. ഒന്ന് എഴുതി അഞ്ച് പൂജ്യമുള്ള സംഖ്യ കിട്ടും അല്ലേ? ഈ സംഖ്യ എങ്ങനെയാണ് വായിക്കുക? ഇതിന് ആറക്കങ്ങളില്ലേ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്. ആറക്കമുള്ളൊരു സംഖ്യയാണ് നമുക്ക് കിട്ടിയത്. ആറക്കമുള്ളതിലെ ഏറ്റവും ചെറിയ സംഖ്യ, ആറക്കമുള്ള സംഖ്യകളിലെ ഏറ്റവും ചെറിയ സംഖ്യ കിട്ടി. ഇതിനെങ്ങനെയാണ് വായിക്കുന്നതെന്ന് അറിയണം. ഞാൻ വലിയ സംഖ്യകളുടെ ഒരു ചാർട്ട് കാണിക്കാം. നോക്കൂ, വലിയ സംഖ്യകൾ എഴുതിയ ഒരു ചാർട്ടാണ്. ഇതിൽ ഒരക്കമുള്ള സംഖ്യ ഒന്ന് എന്നും രണ്ടക്കമുള്ള സംഖ്യ പത്ത് എന്നും മൂന്നക്കമുള്ള സംഖ്യ നൂറ് എന്നും വായിക്കുന്നു. അതുപോലെ ആറക്കമുള്ള സംഖ്യയെ എങ്ങനെ വായിക്കാൻ നോക്കിക്കേ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറക്കമുള്ള സംഖ്യ. ഈ ആറക്കമുള്ള സംഖ്യ എങ്ങനെ വായിക്കുക? ലക്ഷം. അപ്പോൾ ആറക്കമുള്ള സംഖ്യ എവിടെ നിന്ന് തുടങ്ങുന്നു? ലക്ഷത്തിൽ നിന്ന് തുടങ്ങുന്നു. അപ്പോൾ ഒരു ലക്ഷമാണ് ആറക്കമുള്ള സംഖ്യകളിലെ ഏറ്റവും ചെറിയ സംഖ്യ. ഇനി നമുക്ക് ആറക്കമുള്ള മറ്റൊരു സംഖ്യ എഴുതാം. കണ്ടോ? ഈ സംഖ്യ എത്ര കൊണ്ട് നോക്കിക്കേ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്. ആറക്കമുള്ള ഈ സംഖ്യയെ നമുക്കൊന്ന് വായിച്ചു നോക്കാം. ആറക്കങ്ങൾ എവിടെ നിന്ന് തുടങ്ങുമെന്നാ പറഞ്ഞേ? ലക്ഷം. ആറക്കമുള്ള സംഖ്യകൾ ലക്ഷത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. അപ്പോൾ നമുക്ക് ഈ സംഖ്യയെ ലക്ഷത്തിൽ നിന്ന് വായിച്ചു തുടങ്ങണം. അതായത് ഏഴ് ലക്ഷത്തി അറുപത്തി മൂന്ന് ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി നാല് എന്ന് വായിക്കാം. ഏഴ് ലക്ഷത്തി അറുപത്തി മൂന്നായിരത്തി ഇരുന്നൂറ്റി അൻപത്തി നാല് എന്നാണ് ഈ സംഖ്യ വായിക്കുന്നത്. മറ്റൊരു സംഖ്യ നോക്കൂ.
അപ്പോൾ ഇത് എത്ര അക്കമുണ്ട് നോക്കൂ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറക്കം അല്ലേ? അപ്പോൾ ആറക്കമുള്ള സംഖ്യ എവിടെ നിന്ന് തുടങ്ങണമെന്നാണ് പറഞ്ഞത്? ആറക്കമുള്ള സംഖ്യകൾ ഒരു ലക്ഷത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതിനെ നമ്മൾ ലക്ഷം ചേർത്ത് വായിക്കണം. അപ്പോൾ നാല് ലക്ഷത്തി എഴുപത് ആയിരത്തി നൂറ്റി ഇരുപത്തി ആറ്. ഇങ്ങനെ വായിക്കുക, നാല് ലക്ഷത്തി എഴുപതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറ്. അപ്പൊ ഇനി നമുക്ക് ആ പ്രവേശനോത്സവം നേടിയ കുട്ടികളുടെ എണ്ണം വായിച്ചുകൂടെ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറക്കമുള്ള സംഖ്യയാണ് പ്രവേശനോത്സവം നേടിയ കുട്ടികളുടെ എണ്ണം. അപ്പൊ ഇതിനെ നമുക്കൊന്ന് വായിച്ചുകൂടെ? നോക്കൂ, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറക്കം. അപ്പോൾ ലക്ഷത്തിൽ തുടങ്ങണം. അപ്പോൾ നാല് ലക്ഷത്തി മുപ്പത്തിയഞ്ചായിരത്തി ഇരുന്നൂറ്റി അറുപത്തി എട്ട് എന്ന് വായിക്കാം. ഒന്നുകൂടെ വായിക്കാം, നാല് ലക്ഷത്തി മുപ്പത്തയ്യായിരത്തി ഇരുന്നൂറ്റി അറുപത്തി എട്ട്. മനസ്സിലായോ? ഇനി ഞാൻ കുറച്ച് സംഖ്യകൾ എഴുതി കാണിക്കാം. സത്യ നോക്കൂ, ഇവിടെ ഞാൻ കുറച്ച് സംഖ്യകൾ എഴുതിയിട്ടുണ്ട്. ഒന്ന്, നാനൂറ്റി അറുപത്തി എട്ട്. ഇത് ഈ വലിയ സംഖ്യകളിൽ ഏത് സംഖ്യകളുടെ ഇടയിലാണ് നോക്കുക? നാനൂറ്റി അറുപത്തി എട്ടാണ് സംഖ്യ. അപ്പം മൂന്നക്ക സംഖ്യയാണ്. മൂന്നക്ക സംഖ്യകളിൽ ഏറ്റവും ചെറിയ സംഖ്യ നൂറാണ്. നാലക്ക സംഖ്യകളിൽ ഏറ്റവും ചെറിയ സംഖ്യ ആയിരമാണ്. അപ്പോൾ ഈ നാനൂറ്റി അറുപത്തെട്ട് എന്ന സംഖ്യ നൂറിനും ആയിരത്തിനും ഇടയിലുള്ള സംഖ്യയാണ്. ഇതിനെ നമ്മൾ നൂറ് ചേർത്ത് വായിക്കണം. നാനൂറ്റി അറുപത്തി എട്ട്. അതുപോലെ അടുത്ത സംഖ്യ നോക്കൂ, ഇതൊരു നാലക്ക സംഖ്യയാണ്. ഇത് ഏതേത് രണ്ട് സംഖ്യകളുടെ ഇടയിലാണ് കിടക്കുന്നത് നോക്കൂ. നാലക്ക സംഖ്യ ആയതുകൊണ്ട് നാലക്കത്തിലെ ഏറ്റവും ചെറിയ സംഖ്യയായ ആയിരത്തിൻ്റെയും അഞ്ചക്ക സംഖ്യയിലെ ഏറ്റവും ചെറിയ സംഖ്യയായ പതിനായിരത്തിൻ്റെയും ഇടയിലാണ് ഈ നാലക്ക സംഖ്യ കിടക്കുന്നത്. അതുകൊണ്ട് ഇതിനെ ആയിരത്തിൽ തുടങ്ങി വായിക്കുക. അപ്പൊ എങ്ങനെ വായിക്കണം? ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തി അഞ്ച്. ഇതുപോലെ തുടർന്ന് വരുന്ന സംഖ്യകളെ നിങ്ങൾക്ക് എഴുതിക്കൂടെ? ഒന്ന് ശ്രമിച്ചു നോക്കൂ.
ഇതുപോലെ നിങ്ങളുടെ നോട്ട് ബുക്കിലേക്ക് ഏറ്റവും ചെറിയ ആറക്ക സംഖ്യയായ ഒരു ലക്ഷത്തിനും ഏറ്റവും വലിയ ആറക്ക സംഖ്യയായ ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിനും ഇടയിൽ വരുന്ന ഒരു പത്ത് സംഖ്യകൾ എഴുതുക. ആ പത്ത് സംഖ്യകളെ അക്കത്തിലും അക്ഷരത്തിലും എഴുതുക. മനസ്സിലായോ? ആറക്ക സംഖ്യകളിൽ ഏറ്റവും ചെറിയ സംഖ്യയുടെയും ഏറ്റവും വലിയ സംഖ്യയുടെയും ഇടയിൽ വരുന്ന പത്ത് സംഖ്യകൾ എഴുതി അതിനെ അക്ഷരത്തിൽ എഴുതുക. ചെയ്തൂടെ? ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. നന്ദി.